തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാതി നൽകാൻ തയ്യാറാകാതെ രാഹുലും കോൺഗ്രസും രേഖാമൂലം പരാതി നൽകാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നാണ് പ്രിയങ്ക വാദ്രയുടെ ന്യായീകരണം തെരഞ്ഞെടുപ്പ് തോൽവികളിലെ ജാള്യത മറയ്ക്കാൻ രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുന്നതായി ബി ആരോപിച്ചു തെരഞ്ഞെടുപ്പ് നടപടികൾക്കെതിരെയും കമ്മീഷനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളിൽ രേഖാമൂലം പരാതി നൽകണമെന്നും അന്വേഷിക്കുമെന്നും കർണാടക മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ രാഹുലിന് നോട്ടീസ് നൽകിയിരുന്നു എന്നാൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തെളിവുകളുണ്ടെന്ന് അവകാശപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർക്ക് മുൻപിൽ പരാതിയായി നൽകാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല രേഖാമൂലം പരാതി നൽകാൻ എന്തിനാണ് ആവശ്യപ്പെടുന്നതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിഷയം പരിശോധിച്ച് അന്വേഷിച്ചാൽ പോരെയെന്നുമാണ് പ്രിയങ്ക ബാദ്രയുടെ ചോദ്യം आप वोटर लिस्ट दे क्यों नहीं रहे हैं आप इन्वेस्टिगेट कर क्यों नहीं रहे हैं उसके बजाय आप कह रहे हैं कि एफिडेविट साइन करके दो വോട്ടർ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ചോദ്യം ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു അതൊന്നും ഉപയോഗിക്കാതെ ഔദ്യോഗികമായി പരാതി നൽകാതെ ആരോപണങ്ങൾ മാത്രം ഉന്നയിക്കുന്ന രാഹുലിന്റെ നീക്കം ആസൂത്രിതമാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി ഹരിയാന മഹാരാഷ്ട്ര ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ തോൽവിയുടെ ജാല്യത മറയ്ക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുന്നതെന്നും ബിജെപി ആരോപിച്ചു अगर उनको उनके आरोपों में दम लगता है तो वो रिटर्न एफिडेविट के ऊपर चुनाव आयोग को जवाब दे परंतु राहुल ऐसा करेंगे नहीं क्योंकि राहुल एक अलोकतांत्रिक व्यक्ति है जो जब जनता का समर्थन नहीं जीत पाते तो हार का ठीकरा किसी न किसी बहाने कोई ना कोई दूसरी चीज के ऊपर फोड़ते हैं कुछ तक इनके सीजन के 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 अंदर अंदर ईवीएम ऊपर हार का रहे रहे थे फिर वोटर लिस्ट आई और अब जाकर ये कह रहे हैं कि चुनाव के अंदर जो प्रक्रिया है है वो फर्जी നിലവിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബിഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട് എന്നാൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി പരാതി നൽകാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയ അവസരം ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്ന് ഇന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു ജനം ഡൽഹി